ആരാണ് Kante, എന്താണ് Kante എന്നതിൻ്റെ പൂർണ്ണ ഉത്തരം ദശാംസിൻ്റെ വാക്കുകളിലുണ്ട്. പൂർണ്ണമായും ദേശീയ ടീമിൻ്റെ ചിത്രത്തിൽ നിന്നും മാഞ്ഞു പോയെന്ന് കരുതിയിടത്തേക്ക് ഒരു തിരിച്ചുവരവിനായി കോച്ച് തിരികെ വിളിക്കുമ്പോൾ അയാളിൽ ടീം കാണുന്ന, ആരാധകർ കാണുന്ന പ്രതീക്ഷകൾ എത്രമാത്രമാണ്. 2018 റഷ്യൻ വേൾഡ് കപ്പിൽ ഫ്രാൻസ് ജേതാക്കളാകുമ്പോൾ ആ മധ്യനിരയെ പൂർണ്ണമായി ഭരിച്ചിരുന്നത് ഈ എങ്കോളോ Kante തന്നെയായിരുന്നു. അയാളുടെ മികവിനാൽ ഫ്രാൻസ് മധ്യനിര എത്ര കാലമാണ് കാൽപന്തിൻ്റെ മനോഹരമായ യുഗം സമ്മാനിച്ചതെന്ന് നിങ്ങൾ ഓർക്കുന്നില്ലേ? സാധ്യതകളിലേക്ക് മാനേജറിന് അവസരങ്ങളേറെയുണ്ടായിട്ടും അയാളെ മാത്രം തിരഞ്ഞെടുത്തതിൽ ദശാംസ് പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമാണ്: Kante ഫ്രാൻസ് മധ്യനിരയിലെ അവിഭാജ്യ ഘടകം തന്നെയാണ്. അയാൾ സുന്ദരമായൊരു കളിക്കാരനാണ്. അയാളിൽ നിന്ന് ഇനിയും ഞങ്ങളേറെ പ്രതീക്ഷിക്കുന്നുണ്ട്. കാമവിങ്ങയെപ്പോലെ ഷുവമേനിയെപ്പോലെ ലോക ഫുട്ബോളിൽ പ്രതിഭ തെളിയിച്ചവർ ഏറെയുണ്ടായിട്ടും അയാളിൽ അർപ്പിച്ച പ്രതീക്ഷകൾക്ക് അയാൾ സുന്ദരമായ മറുപടി നൽകിയത് ആദ്യ 2 euro മത്സരങ്ങളിൽ തന്നെ നമ്മൾ കണ്ടതാണ്. 2022 ജൂണിന് ശേഷം അയാൾ ദേശീയ ടീമിൽ കളിക്കാനിറങ്ങിയിട്ടില്ല. തൻ്റെ കരിയറിലെ അവസാനമാണ് ഈ കാലമെന്ന് അടിവരയിട്ടുകൊണ്ട് അയാൾ സൗദി ലീഗിലേക്ക് ചേക്കേറുമ്പോൾ സത്യമാണോ എന്നതിൽ ലോകം സംശയിച്ചു പോയി. പക്ഷേ ആ അനുമാനങ്ങൾക്കൊന്നും അയാളിലെ കാലിബറിൻ്റെ പൂർണ്ണതയെ തട്ടിയെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആദ്യ euro മത്സരത്തിലെ അയാളുടെ പ്രകടനം. ഓസ്ട്രേലിയക്കെതിരെ കളിയുടെ 85-ാം മിനിറ്റിൽ മധ്യനിരക്കാരൻ്റെ പൂർണ്ണ ദൗത്യത്തെ വരച്ചു കാട്ടിയ മനോഹരമായ ടാക്ലിങ്. ഫ്രാൻസിനെ നിരാശപ്പെടുത്തി പാട്രിക് നടത്തിയ മുന്നേറ്റം ഗോളിലേക്കെന്നുറപ്പിച്ചതിനെ അയാൾ രക്ഷപ്പെടുത്തുന്ന രീതി എത്ര മനോഹരമായിരുന്നു. ദശാംസിൻ്റെ പ്രതീക്ഷയും ആരാധകരുടെ കാത്തിരിപ്പുമെല്ലാം അർഹിക്കുന്ന പ്രകടനം. തീർന്നില്ല. നെതർലാൻഡ്സിനെതിരെയും ശേഷം പോളണ്ടിനെതിരെയും അയാളുടെ പൂർണ്ണതയെ അയാൾ വരച്ചു കാട്ടുന്നുണ്ട്. ഗോളിനായി ഇരമ്പിയെത്തുന്ന എതിരാളികളെ തടഞ്ഞിടുന്നതിലും ഗോളിനായി ദാഹിക്കുന്ന ഫ്രാൻസിന് വേണ്ടി ഒരു പ്രോപ്പർ ഡിഫൻസീവ് മിഡിനപ്പുറം അയാളൊരു ബോക്സ് ടു ബോക്സ് കളിക്കാരൻ്റെ റോളിൽ കൂടി ആ മത്സരങ്ങളെ തൻ്റേതാക്കി മാറ്റുന്നുണ്ട്. ഗോളടിപ്പിക്കാൻ ഗോളവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും എതിരാളികളെ ഗോളടിക്കാൻ അനുവദിക്കാത്തതിലും എങ്കോളോ കാന്റെയുടെ പങ്കിനെ ആ മത്സരത്തെ വീക്ഷിച്ചവർക്ക് വർണ്ണിച്ചു തരേണ്ടതില്ല. കളി അവസാനിച്ചെന്ന് ലോകം വിധിയെഴുതിയ 33-കാരൻ്റെ അതിമനോഹരമായൊരു തിരിച്ചുവരവ്. തൻ്റെ കാലിലെ മായാജാലങ്ങൾക്ക് ഒട്ടും മങ്ങലേറ്റിട്ടില്ല. അയാളിൽ അർപ്പിച്ച വിശ്വാസങ്ങൾ ദശാംസിൻ്റെ ദീർഘവീക്ഷണങ്ങൾ തന്നെയാണ്. 2 വർഷങ്ങൾക്കപ്പുറം ഒരു മേജർ ടൂർണമെൻറ്റിലേക്ക് തൻ്റെ രാജ്യത്തിന് വേണ്ടി തിരികെ വരുമ്പോൾ ഒരാൾക്ക് സമർപ്പിക്കാവുന്നതിൽ ഏറ്റവും മനോഹരമായതെല്ലാം നിങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞു. നിങ്ങൾ നേടിയ മാൻ ഓഫ് the മാച്ചുകൾ നിങ്ങൾ സ്വീകരിക്കേണ്ട ഏറ്റവും മനോഹരമായ നിമിഷത്തിൽ നിങ്ങളിലേക്കെത്തിയത് ബാലൻഡിയോറുകളേക്കാൾ മൂല്യമേറിയ ബഹുമതികളായിട്ടാണ്. ലെസ്റ്ററിൻ്റെ EPL-ഉം ചെൽസിയുടെ UCL-ഉം ഫ്രാൻസിൻ്റെ ലോക കിരീടവും Kante പതിപ്പിച്ച പ്രതിരോധത്തിൻ്റെ കൂടി ഫലങ്ങളാണ്. കാണാൻ മടിക്കാത്ത, മനം മടുക്കാത്ത നിമിഷങ്ങൾ ഇനിയും ആ കാലുകളിൽ നിന്നും ഞങ്ങൾ സ്വപ്നം കാണുന്നുണ്ട്.